ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വംശാവലി ഞായർ പ്രധാന വായനാഭാഗം വിശുദ്ധ മത്തായി ഒന്ന് രണ്ട് മുതൽ പതിനേഴ് വരെ. യഹൂദ പാരമ്പര്യത്തിൽ വംശാവലിക്ക് വലിയ പ്രാധാന്യമുണ്ട്. പഴയ നിയമഗ്രന്ഥത്തിൽ പല ഭാഗങ്ങളും വംശാവലി പറയുന്നുണ്ട്. വിശുദ്ധ മത്തായി വിരസമെന്ന് തോന്നാവുന്ന വംശാവലി പറഞ്ഞു തുടങ്ങുന്നത് വളരെ ശ്രദ്ധേയമാണ്. ക്രിസ്തു ചരിത്രപുരുഷൻ, അതോടൊപ്പം പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമാണെന്ന് പറയുന്നു. മൂന്ന് കാലഘട്ടമായി തിരിച്ചാൽ ഒന്നാം ഭാഗമാണ് അബ്രഹാം മുതൽ ദാവീദ് വരെ. ഇതിനെ പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും കാലഘട്ടമായി തിരിക്കാം. രണ്ടാം ഭാഗം ദാവീദ് മുതൽ അടിമത്ത കാലഘട്ടം വരെയാണ്, നിരാശയുടെയും സങ്കടത്തിൻ്റെയും കാത്തിരിപ്പിൻ്റെയും കാലഘട്ടം. രാജാക്കന്മാരുടെ ഭരണം യഹൂദ ജനത്തിന് നിർബന്ധ വിഷയമായിരുന്നു. അവർ ദൈവത്തോട് യാചിച്ചാണ് വാങ്ങിച്ചത്. അന്ന് ദൈവം അരുളി ചെയ്യുന്നുണ്ട്, ഇതിനെക്കുറിച്ച് നിങ്ങൾ പിന്നീട് ദുഃഖിക്കും. രാജാക്കന്മാരുടെ ഭരണം യഹൂദ ജനത്തിന് സമ്മാനിച്ചത് അരാജകത്വവും നിരാശയും അടിമത്വവുമായിരുന്നു. ദാവീദിനും ശലോമോനും ശേഷം അതായിരുന്നു ഗതി. നാമും ഇതുപോലെ പലതും ദൈവത്തോടെ ഇരുന്ന് ചോദിച്ച് വാങ്ങിക്കാറുണ്ട്, പിന്നീട് കഷ്ടതയും. എന്നാൽ അടിമത്തകാലം മുതൽ ക്രിസ്തുവിൻ്റെ വരവ് വരെ പ്രതീക്ഷയുടെയും കാത്തിരിപ്പിൻ്റെയും കാലമാണ്. മിശിഹായുടെ വരവിനായുള്ള കാത്തിരിപ്പ്. ആ കാത്തിരിപ്പ് എങ്ങനെ അനു കാത്തിരുന്നവർക്ക് ഗുണീഭവിച്ചു എന്നത് അവരുടെ ഒരുക്കത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും ഫലമനുസരിച്ചാണ്. നന്മ കാണാൻ എല്ലാവർക്കും കണ്ണിന് തെളിമയുണ്ടാവണമെന്നില്ല. നന്മ കേൾക്കുവാൻ എല്ലാവരുടെയും ശ്രവണേന്ദ്രിയങ്ങൾ തുറക്കണമെന്നുമില്ല. അബ്രഹാമിനോടും ദാവീദിനോടും ദൈവം ചെയ്ത വാഗ്ദത്തം യേശുവിൽ നിറവേറതായി ഇവിടെ വെളിപ്പെടുത്തുന്നു. നിയമപരമായ കർത്താവിൻ്റെ പിതൃസ്ഥാനം യൗസേപ്പിന് നൽകുവഴി യഹൂദ പാരമ്പര്യത്തിൽ വംശാവലി പറയുമ്പോൾ സാധാരണ സ്ത്രീകളെ ഉൾപ്പെടുത്താറില്ല. വിശുദ്ധ ലൂക്കോസും അങ്ങനെ ചെയ്തിട്ടില്ല. എന്നാൽ ഇവിടെ സ്ത്രീകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിയിരിക്കുന്നു. അവർ വിവിധ തരത്തിൽ സമൂഹത്തിൽ നിന്ന് പീഡകളേറ്റവരാണ്. നിന്ദകളും പീഡകളും സഹിച്ചു. ദൈവിക പദ്ധതിയുടെ പദ്ധതിയുമായി സഹകരിച്ച് ജീവിക്കുവാൻ അവർ ശ്രമിച്ചു. പീഡിതരുണ്ട്, ദുഃഖിതരുണ്ട്, ധനവാന്മാരുണ്ട്, പണ്ഡിതരുണ്ട്, രാജാക്കന്മാരുണ്ട്. താമാറും ബേർഷേബായും രാഹാവും വിവിധ തരത്തിൽ സമൂഹത്തിൽ നിന്ന് പീഡകൾ ഏറ്റവരല്ലേ. രൂത്ത് അമ്മാവിയമ്മയോട് കാരുണ്യം കാണിച്ചു, പ്രജാതിക്കാരിയായിരുന്നിട്ടും. വംശാവലിയിൽ പേര് ചേർക്കപ്പെട്ടവർ വിവിധങ്ങളായ കാര്യങ്ങളും സന്ദേശങ്ങളും നമുക്ക് നൽകുന്നുണ്ട്. രണ്ടാമത്തെ വരവിലേക്ക് പേര് ചേർക്കപ്പെടുവാൻ ദൈവകൃപ എനിക്കും നിങ്ങൾക്കും നൽകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.